ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മൾ ഇനിയും പ്ലസ് വണ്ണിലേക്ക് കയറാനുള്ള കുട്ടികളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യുന്നത് നോക്കാം. അതിനെ ആദ്യം നമുക്ക് ഗൂഗിളൊന്ന് ഓൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അവിടെ H S C A P space ഇട്ട് ഗേറ്റ് എന്നോടൊന്ന് അടിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് കഴിയുമ്പം ഫസ്റ്റ് വരുന്ന ഒരു ലിങ്കുണ്ട്. ആ ലിങ്ക് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ലിങ്ക് ഞാൻ പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലൊരു വെബ്സൈറ്റാണ് ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ ദാ രണ്ട് കാൻഡിഡേറ്റ്സ് ലോഗിൻ സ്പോർട്സ് എന്നും candidates login S W S എന്നും കാണിക്കുന്നുണ്ട്. നമുക്ക് ആ എസ് ഡബ്ല്യു എസ് എന്നുള്ള അതാണ് ആ വെബ്സൈറ്റാണ് ആവശ്യം. നമുക്ക് ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അന്നേരം ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയി വരും. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും എല്ലാം അടിച്ചു കൊടുക്കാൻ വരും. കൂടുതലും നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ തന്നെയാണ് യൂസർ നെയിമായിട്ടുള്ളത്. പാസ്വേഡ് അറിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത അക്ഷയയിൽ വല്ലതും ചോദിച്ചാൽ മതി. അത് പിന്നെ ഡിസ്ട്രിക്റ്റ് എല്ലാം കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ "Congratulations, you have got allotment" എന്ന് കാണിക്കും. പിന്നെ ഏത് സ്കൂളാണ്, ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കും. പിന്നെ ദാ ലിങ്ക്സ് എന്നൊരു ഓപ്ഷൻ താഴെയുണ്ട്. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, സ്കൂളും എല്ലാം നിങ്ങൾക്കിവിടെ ഇച്ചിരികൂടെ ഡീറ്റെയിൽസ് ആയിട്ട് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ തന്നെ ദാ മുകളിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യൂ your rank details എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പം ഇച്ചിരിയൂടെ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാം കാണിക്കുന്നതാണ്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഇതാ എനിക്ക് ചിറ്റാർ സ്കൂളിലാണ് കിട്ടിയിരിക്കുന്നത്. ബയോളജി സയൻസിനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇവിടെ എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സ്കൂളിലാണ് കിട്ടിയത്, ഏത് സബ്ജക്റ്റിനാണെന്ന് ഇവിടെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ ഫ്രണ്ട്സ്. ഇതുപോലത്തെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.